50 രൂപയ്ക്ക് ബിരിയാണി, അതും ബീഫ് ബിരിയാണി. പക്ഷേ നമ്മുടെ നാട്ടിലല്ല കേട്ടോ, നമ്മളിന്നുള്ളത് ഡൽഹിയിലാണ്. ഡൽഹിയിലെ എല്ലാവരും ഫുഡ് കഴിക്കാൻ പോകുന്ന സ്ട്രീറ്റാണ് ജുമാ മസ്ജിദ് സ്ട്രീറ്റ്. അവിടുത്തെ കുറേ വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് എത്തിയേക്കണ നമ്മൾ പോയത് ജാമിയ മിലിയ സ്ട്രീറ്റിലേക്കാണ്. സാധാ പോലെയല്ല, ശരിക്കും പറഞ്ഞ ഒരു കഞ്ഞിക്കലം പോലെ ഇരിക്കുമെങ്കിലും നല്ല അടിപൊളി ചെമ്പാണ് കേട്ടോ. ഇവിടെ ഉണ്ടാക്കുന്ന രീതിയാണെങ്കിലും അതുപോലെ ഉപയോഗിക്കുന്ന പാത്രമാണെങ്കിലും സെർവ് ചെയ്യുന്ന രീതിയൊക്കെ വ്യത്യാസമുണ്ട്. എന്താണ് നമുക്ക് പതുക്കെ പറയാം. നമ്മളവിടെ എത്തിയപ്പോൾ ബീഫ് ബിരിയാണി കിട്ടുമെന്ന് അന്വേഷിച്ചു. സാധാരണ നോർത്ത് ഇന്ത്യയിൽ പോയി കഴിഞ്ഞാൽ ബീഫ് അന്വേഷിച്ചാൽ പാട്, അതുപോലെ തന്നെ ഇനി ബീഫ് ചോദിച്ചാൽ തല്ല് കിട്ടുമോ, അങ്ങനെയുള്ള പേടിയൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ ബീഫ് ബിരിയാണി കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും അത് കഴിക്കണമല്ലോ. അതുകൊണ്ട് തന്നെ നേരെ അങ്ങോട്ട് പോയി. ഇവിടുത്തെ ബീഫ് ബിരിയാണി എന്നല്ല, എന്ത് ബിരിയാണിയാണെങ്കിലും തൂക്കിയാണ് സെർവ് ചെയ്യുന്നത്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അതായത് നമ്മൾക്ക് ആവശ്യമുള്ള രൂപയ്ക്ക് ബിരിയാണി തൂക്കി തരും. 1 കിലോ ബിരിയാണി റേറ്റ് അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പം നമ്മൾ ഓർഡർ ചെയ്ത് ബീഫ് ബിരിയാണി തന്നെയാണ് കേട്ടോ അവിടുത്തെ. നമ്മൾ ഇത്ര നാളും കണ്ട് പരിചയമുള്ള ടൈപ്പ് ഒരു ബിരിയാണിയേ അല്ല ഇത്. ബിരിയാണി ആണോ എന്ന് വരെ ചോദിക്കും. പക്ഷേ ഇവിടുത്തെ സ്റ്റൈൽ ഓഫ് ബിരിയാണി ഇതാണ്. അതായത് റൈസും ബീഫും. ബീഫാണെങ്കിൽ വേറെ മസാലയും കാര്യങ്ങളൊന്നുമില്ല, അതുപോലെ റൈസിലും വേറെ മസാലയൊന്നുമില്ല. നല്ല ക്വാളിറ്റിയുള്ള റൈസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ബീഫും നല്ലതാണ്. പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ അച്ചാറും സലാഡിനും പോരാണ്ട് ആ രണ്ട് ഐറ്റം ഒഴിച്ചത്. അതെന്താ നമ്മൾ കഴിച്ചു വരെ നോക്കിയില്ല. പേര് ചോദിച്ചെങ്കിൽ അതിൻ്റെ പേര് മറന്നു കിട്ടാ. ഇവിടുത്തെ ബിരിയാണിയുടെ ഏറ്റവും വലിയ പ്രത്യേകത പിന്നെ തോന്നിയതെന്ന് വെച്ചാൽ നല്ല വറുത്ത സവാള, നന്നായിട്ട് വറുത്തെടുത്ത സവാളയാണ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ടേക്കണത്. അപ്പോൾ ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞാൽ ബീഫ് ബിരിയാണി കഴിക്കണമെന്ന് കഴിഞ്ഞാൽ കിട്ടുന്ന സ്ഥലങ്ങളുണ്ടെന്നുള്ളതാണ്. ജാമിയ മിലിയ സ്ട്രീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ബീഫ് ബിരിയാണി കിട്ടും. വേറെയും സ്ഥലങ്ങൾ അറിയാവുന്നവരെന്തായാലും കമൻറ്റ് ചെയ്തു കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെയുള്ള മസാലകളൊന്നും റൈസിലേക്ക് ഇല്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. പ്രത്യേകിച്ച് ആ വറുത്ത സവാളയും ബീഫും റൈസും കൂടി കഴിക്കുമ്പോൾ നല്ല രസമുള്ളൊരു കോമ്പിനേഷൻ ആയിട്ടാണ് തോന്നിയത്. കാരണം ബിരിയാണി ഓരോ നാട്ടിലും ഓരോ സ്റ്റൈലാണ്. അപ്പം നമ്മൾ കണ്ടത് ബിരിയാണി ആണ് ബിരിയാണി, അതാണ് നല്ല ബിരിയാണി, നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും കഴിച്ചപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. ഡൽഹിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പോയി ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞാൽ, അതായത് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ വേണ്ടിയാണല്ലോ നമ്മൾ നമ്മുടെ നാട് വിട്ട് വന്നത്. ഓരോ നാട്ടിലെത്തുമ്പോൾ ആ നാട്ടിലെ മെയിനായിട്ടുള്ള ഫുഡ് കഴിക്കാതെ കേരള ഹോട്ടൽ എവിടെയാ, അല്ലെങ്കിൽ മലയാളി ഹോട്ടൽ എവിടെയാ, അല്ലെങ്കിൽ കേരള ഫുഡ് കിട്ടുന്ന എവിടെയാന്നൊക്കെ ചോദിച്ച് അന്വേഷിച്ച് നടക്കണ കാര്യം. അങ്ങനെ നമ്മൾ ഇവിടെ വന്നു പെട്ടത്.
ഗുലാവടി ബിരിയാണി ജാമിയ മിലിയ സ്ട്രീറ്റിലെ ഒരു ബുഫലോ ബിരിയാണി സ്പോട്ട് ഉണ്ടാ.
നീ ഇവിടെ വന്നിട്ട് ബഫല്ലോ എന്ന് പറഞ്ഞാൽ ബീഫ് ധൈര്യമായിട്ട് പറ.
ബുഫലോ എന്ന് ഇവിടെ പറയും, നമ്മുടെ നാട്ടിൽ നിന്നാണ് എന്താ പറയുക, നല്ല പച്ച ഇംഗ്ലീഷിൽ ബീഫ് ബിരിയാണി എന്ന് പറയും.
നല്ല പോത്ത്
ഡൽഹിയിൽ വന്നിട്ട് ബിരിയാണി കഴിച്ചില്ലെങ്കിൽ, അതും ബീഫ് ബിരിയാണി കഴിച്ചില്ലാണെങ്കിൽ ഉമ്മ ചീത്ത പറയുന്ന റൈഡർ പറഞ്ഞത്. ഇതിനെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ നമ്മളവിടുത്തെ ബിരിയാണിയുമായിട്ട് ഒരു ബന്ധവുമില്ല. വേറൊരു സ്റ്റൈൽ ഓഫ് ബിരിയാണി എന്ന് നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് കഴിച്ചാൽ മാത്രം ഇത് നമുക്ക് ഇഷ്ടപ്പെടുള്ളൂ.
Can enjoy എന്നല്ലേ
യാ, പിന്നെ ഇതിനകത്ത് ഈ വറുത്തിട്ടേക്കണ സവാള അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഇഷ്ടപ്പെട്ടു. അതാണ്, അതും കൂടി ആവുമ്പോൾ സെറ്റാണ്.
അതെ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടണ എന്ന് പറയാം.
കൂടെ വന്ന ഒരാളുണ്ട്, അവനും കൂടി കൊടുക്കണം. പാവം ഫസലേ, ഫസൽ
അസലേ
കഴിച്ചു നോക്ക. തീർന്നുട്ടാ.
ഇത് കഴിയണ്ട.
അതിന് ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് വീടും കാര്യങ്ങളും അതുപോലെ തന്നെ ഒരുപാട് ഷോപ്പുകളും നല്ല തിരക്കുള്ള സ്ട്രീറ്റാണ്. എല്ലാവരും ഒരുപാട് പേര് വന്ന് അതുപോലെ തന്നെ ബിരിയാണി മേടിച്ചുകൊണ്ടുണ്ട്. 1 കിലോയും 1.5 കിലോയൊക്കെ തൂക്കി തൂക്കിയായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. കിറ്റിലിട്ടാണ് ബിരിയാണി കൊടുക്കുന്നത്. ചിക്കനും ബീഫും ഉണ്ടായി. നമ്മൾ ചെന്നപ്പോൾ ബീഫാണ് കൂടുതലും കഴിച്ചു നോക്കിയത്. ചിക്കൻ അങ്ങനെ കഴിച്ചില്ല. കാരണം വേറൊരു സ്പോട്ടിൽ നമ്മൾ ചിക്കൻ ബിരിയാണി കഴിക്കാൻ വേണ്ടി കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ടായി. അതുകൊണ്ട് അവിടെ ചിക്കൻ കഴിക്കാതെ ഇവിടെ ബീഫ് കഴിച്ചിട്ടാണ് പോയത്. നമ്മുടെ ജാമ്യ മില്ലിയിൽ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള സ്പോട്ടാണ് ഗുലാവട്ടി ബിരിയാണി. എന്തായാലും അപ്പോൾ ജാമ്യ മില്ലിൽ എത്തിക്കഴിഞ്ഞാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ക്യാമറയും കാര്യങ്ങളും കണ്ടപ്പോൾ ഒരു എക്സ്ട്രാ ബീഫിന്റെ പീസ് കിട്ടിയതിന്റെ സന്തോഷമാണ് കേട്ടോ നമ്മുടെ മുസൽമാന്.